ആയിച്ചുട്ടി, ഇജ്ജെന്തിനാ കരയണേ? ബാക്കി കഥ പറഞ്ഞൂടെ. എന്നിട്ട് എന്റെ വളർത്തച്ഛനും വളർത്തമ്മയും ആ നാട് വിട്ടു പോയോ? പോയി. എന്നിട്ട്?
ഇതെന്താ എത്ര വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? അയാൾക്കറിയില്ലേ ഞാൻ ഗൾഫിലാണെന്ന്? ഞാൻ വിളിച്ചു നോക്കുന്ന അയാൾക്കറിയില്ലേ? ഒരാളെ വിട്ട് അന്വേഷിക്കാനും പറ്റാത്ത അവസ്ഥയല്ലോ പഠിച്ചോനെ. എന്റെ മോളെ സ്ഥിതി എന്തേക്കും പഠിച്ചോനെ. അയാൾ എന്നെ ചതിച്ചോ? അയാൾ എന്നെ ചതിച്ചു എന്ന് എനിക്ക് തോന്നണേ. വിടില്ലടാ നിന്നെ ഞാൻ.
വർഷങ്ങൾക്ക് ശേഷം.
അശ്വതി, അശ്വതി.
ജെയിംസ്, ഞാൻ വീട്ടിന്റെ അകത്തുണ്ട്, നീ ഇങ്ങോട്ട് കേറി വാ.
ആ, ഞാൻ ദേ വന്നു.
ഈ ജെയിംസ് എന്തിനാ വീട്ടിന്റെ പുറത്ത് തന്നെ വിളിച്ചോണ്ടിരിക്കണേ? ഞാൻ ഇവിടെ ചോറ് വെക്കാന്ന് ജെയിംസിന് അറിയൂലേ?
അശ്വതി, അശ്വതി.
ഓ, എന്താ ജെയിംസ്?
നീ കണ്ടോ എന്റെ കയ്യിൽ എന്താന്ന് കണ്ടോ?
കണ്ടോ.
നമ്മുടെ തോട്ടത്തിൽ കൃഷി ചെയ്ത പച്ചക്കറികളത് മൊത്തം.
എനിക്ക് മനസ്സിലായി.
നിനക്കെന്താ എന്നിട്ടൊരു സന്തോഷമില്ലാത്തേ?
ഏയ്, ഒന്നുമില്ല.
എന്തോ ഉണ്ട്, കാര്യം പറ നീ.
അത് പിന്നെ നമ്മൾ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നേ?
എങ്ങനെ ജീവിക്കുന്നതെന്ന്?
ജെയിംസ്, നമ്മുടെ വീട് നിൽക്കുന്ന സ്ഥലം തികച്ചും ഒറ്റപ്പെട്ടതല്ലേ?
ഒറ്റപ്പെട്ടാലും നീ ഹാപ്പി അല്ലേ?
ജെയിംസ്, നീ എന്തീ വിളിച്ച് പറയുന്നേ? ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർ ഹാപ്പിയാണോ?
നീ എന്തൊറ്റപ്പെട്ടെന്നാ പറയുന്നേ? നിനക്ക് ഞാനില്ലേ, മോളില്ലേ?
എന്റെ ജെയിംസ്, നീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാനും മോളും ഒറ്റയ്ക്ക്. ഒന്ന് പുറത്തിറങ്ങിയാൽ ഒരു മനുഷ്യനില്ല. എനിക്ക് പേടിയാണോ ജെയിംസ്? നമുക്ക് ഇവിടുന്ന് പോകാം.
എന്റെ അശ്വതി, നീ എന്തീ പറയുന്നേ?
സത്യം ജെയിംസ്, നമ്മുടെ മോക്കിപ്പ എത്ര വയസ്സായെന്ന് നിന്റെ വിചാരം? അവളൊരു സ്കൂളിൽ പോലും പോയിട്ടില്ല.
അത്
എന്തിനാ നമ്മൾ ഇങ്ങനെ ജീവിക്കുന്ന ജെയിംസ്? ഒന്ന് നീ പറ.
ഞാൻ ഇങ്ങനൊരു ജീവിതം ജീവിക്കാൻ ആഗ്രഹിക്കുന്നേ.
നമുക്ക് എത്ര സ്വത്തുണ്ട് ജെയിംസ്, എത്ര പണമുണ്ട്. എന്നിട്ട് നീ എന്തിനാ ഒരു കർഷകന്റെ വേഷം കെട്ടി ഇവിടെ ജീവിക്കുന്നത്?
അശ്വതി,
എന്തിനാ ജെയിംസ് ഇങ്ങനെ ഒരു ചെറുകുടിയില്? മാത്രമല്ല അതും ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് നമ്മൾ മാത്രം. എന്തിനാ ജെയിംസ് നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്?
എനിക്ക് ഇവിടെ നിൽക്കുമ്പോഴാ സമാധാനമുള്ളത്.
ജെയിംസ്, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
നീ ആരെങ്കിലും പേടിക്കുന്നുണ്ടോ?
ഞാൻ ആരെ പേടിക്കാൻ?
അല്ലാതെ ഇങ്ങനൊരു മാറ്റം എന്തുകൊണ്ട് നിനക്ക് വന്നു? എനിക്കറിയണം.
അത്
നീ അന്ന് എന്നോട് പറഞ്ഞു നമുക്ക് ബാംഗ്ലൂര് വിട്ടിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവാന്ന്. അതിങ്ങനൊരു സ്ഥലത്തേക്കാണെന്ന് നീ പറഞ്ഞില്ല എന്നോട്.
ഞാൻ എന്താ ഇവളോട് പറയണ്ട ഈശ്വര?
ജെയിംസ്, നമുക്ക് ഇവിടുന്ന് പോവാം ജെയിംസ്. എനിക്കിവിടെ ഒട്ടും പറ്റുന്നില്ല ജെയിംസ്. നമ്മളെ മോക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കേണ്ട സമയമായി ജെയിംസ്. അവളെ എന്തിനാ നമ്മൾ ഇങ്ങനെ വളർത്തുന്നേ?
മോക്കുള്ള വിദ്യാഭ്യാസമല്ലേ, അത് ഞാൻ എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്യാം.
എങ്ങനെ അറേഞ്ച് ചെയ്യാനാ ജെയിംസ്? ഈ നാട്ടിലൊരു സ്കൂൾ പോലും ഇല്ല.
സ്കൂളിൽ തന്നെ പോയി പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
പിന്നെ?
നല്ലൊരു സാറെ ഞാൻ കൊണ്ടുവരും എന്റെ മോക്ക് വേണ്ടിയിട്ട്.
നീ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മോക്ക് ഗുരുകുല വിദ്യാഭ്യാസം കൊടുക്കാനാണോ?
അതെ.
നിനക്ക് വട്ടുണ്ടോ ജെയിംസ്?
എനിക്ക് വട്ടല്ല, ഞാൻ സത്യം തന്നെ പറഞ്ഞത്. എനിക്ക് എന്റെ മോള് ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ സാധ്യമല്ല.
സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ എന്റെ മോളെ പഠിപ്പിക്കാൻ ഈ വീട്ടിൽ അധ്യാപകൻ എത്തണം.
ഞാൻ കൊണ്ടുവരും.
അമ്മേ, അച്ഛനെന്താ പറഞ്ഞത്? അത് പിന്നെ മോളെ, നാളെ മുതൽ മോളെ പഠിപ്പിക്കാൻ ഒരു സാറ് വരും. സാറോ എന്ന് പറഞ്ഞ? അതെനിക്ക് അറിയില്ല മോളെ, നാളെ അച്ഛൻ കൊണ്ടുവരുമ്പോ മോക്ക് കാണാട്ടോ.
ഹലോ ചേച്ചി, ഇവിടെ ആരുല്ലേ?
ആരാ? മനസ്സിലായില്ലല്ലോ.
ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ പുതിയൊരു സാറ് വേണമെന്ന് പറഞ്ഞിരുന്നു.
ഓ, പുതിയ സാറാണോ?
അതെ.
എന്റെ മോളെയാ പഠിപ്പിക്കേണ്ടത്.
ഓ, ഈ വീട് കണ്ടുപിടിക്കാൻ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിട്ടോ.
ആ, ഈ വീട് അങ്ങനെ ഒരു സ്ഥലത്താ ഉള്ളത്.
ഈ സ്ഥലം തീരെ ആൾതാമസമില്ലാത്ത സ്ഥലമാണ്. മോളെ എവിടെ എന്നിട്ട്?
വരൂ, വീട്ടിലേക്ക് കയറിയിരിക്കൂ, മോളകത്തുണ്ട്.
ഈ പെണ്ണിനെ കാണാൻ കൊള്ളാലോ.
സാർ, അകത്തേക്ക് വരൂ.
ആ, ദേ വന്നു.
സാർ, ദേ ഇതാണ് എന്റെ മോള്. മോളെ, ഇന്നലെ അമ്മ പറഞ്ഞില്ലായിരുന്നോ മോളെ പഠിപ്പിക്കാൻ ഒരു സാറ് വരുമെന്ന്? പറഞ്ഞിരുന്നു. ഏ, ആ സാറാട്ടോ ഇത്. സാറ് പറയണൊക്കെ മോള് നല്ലോണം ശ്രദ്ധിച്ച് കേക്കണേ. ഞാൻ കേട്ടോളാം അമ്മേ. മോളെ, അമ്മ അടുക്കളയിൽ പോവാണേ, മോള് ഇവിടെ ഇരുന്ന് നന്നായിട്ട് പഠിക്കണേ. സാർ, ഞാനൊന്ന് അടുക്കളയിലോട്ട് പോട്ടെ.
പോയിക്കോളൂ. മോളൊന്ന് ഇങ്ങോട്ട് വന്നേ.
എന്താ സാർ?
എന്താ മോളെ പേര്?
എന്റെ പേര് ആയിഷ.
ആഹാ, അടിപൊളി പേരാണല്ലോ. ഈ സാറിന്റെ പേരെന്താന്ന് മോക്കറിയോ?
ഇല്ല. സാറിന്റെ പേരെന്താ?
എന്റെ പേര്
പറ സാറേ, എന്താ സാറേ പേര്?
പ്രേംദാസ്. മോൾക്ക് ഈ സാറെ പേര് ഇഷ്ടായോ?
ഇഷ്ടായി.
പേര് മാത്രാണോ, അല്ലെങ്കിൽ സാറിനെയും മോക്ക് ഇഷ്ടായോ?
എനിക്ക് സാറിനെയും ഇഷ്ടായി.
അപ്പോ ഈ സാറ് പറയുന്ന കാര്യങ്ങൾ എല്ലാം മോളനുസരിക്കണം.
ആ, ഞാൻ സാറ് പറയുന്ന എല്ലാ കാര്യം അനുസരിച്ചോളാം.
ഈ തള്ളി മോളും മാത്രമേ ഈ വീട്ടിലുള്ളൂ. ഈ കുട്ടിയാണെങ്കിൽ ഞാൻ പറയുന്ന എല്ലാം അനുസരിക്കുകയും ചെയ്യും. എന്താ വേണ്ട വെച്ചാ ഞാൻ ചെയ്തോളാം.
സാർ, സാറെന്താ ഒറ്റയ്ക്ക് പിറുപിറുക്കുന്നേ?
ഏയ് ഒന്നുമില്ല. എന്നാ മോളെ അവിടെ പോയിരിക്ക്, നമുക്ക് പഠിക്കാൻ തുടങ്ങാം.
തുടങ്ങാം. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോയേക്കല്ലേ കൂട്ടുകാരെ. ഒരിക്കൽ കൂടി പറയുകയാണേ, പുതുതായിട്ട് വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Love you all. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.